ബിസ്മില്ലാ പാടി വന്ന പൂമങ്ക കുസുമത്തിൻ ചിന്തിടുന്നൊരരിമുല്ല.
അരിമുല്ലപ്പൂവിനുള്ള പരിശിന്ത പരിശുദ്ധ ദീനിലെ പ്രഭയാം നല്ല.
ദിനിൻ വെളിച്ചം ഈ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ഷൗക്കൊളി.
അമ്പരത്തൊപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കുളി.
ദിനിൻ വെളിച്ചം ഈ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ഷൗക്കൊളി.
അമ്പരത്തൊപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കുളി.
ഹക്കൊളി പകിയ മഹതി സൗദാബിക്ക് ശറഫിട്ട രാവല്ലോ.
രാവിന്ന് മർഹബ ചാർത്തിയം ലാക്കുകൾ നിന്നുള്ള ചേലല്ലോ.
ചേലിൽ മഷഹൂർ പെട്ട നാടാകെ
തശ്രീഫിൽ ഒപ്പന ബൈത്തിൻ ഹാലേ.
ഹാലിൻ ഉലകിൻ ബലർമ ജോറാകെ.
രാഗപ്പുതുശീലിൽ കിസകൾ പോലെ
കിസ്സകൾ ഒളി മിന്നിയെത്തിയ പൂമകൾ സൗദാ.
ബീവി സംഅത്തിന്റെ പൂമകളായ രാബിന്ദ.
മീത് മിന്നും താരകങ്ങൾ പുഞ്ചിരി തൂകേ.
മാനിക്കഭിവാദ്യമേകി മർഹബയോതി സാദരമന്നൊരു തോളികൾ ഒത്തിടലാ.
ഒത്തിടെ തിരുദൂത ത്വാഹ തങ്ങ സൗജത്താ.
ബീവിയാം ഖദീജയാൽ വഫാത്തിനെ ശേഷം
ആദരവോടെ റസൂലിക്കാഹണை ചേർത്താ.
മഹദിയാം ശറഫുറ്റ ഗോത്രത്തിന്റെ പൂമുത്ത വന്നണി ചേർന്നതി മോദമിലൊത്തിടലാ.
മോദമിൽ മദീന നാട്ടിലും എന്തൊരാവേശ.
ചേർന്നു വന്നവരാകെ അറബരുമുണ്ടതില്ലിൻസാ.
വീതിയാകെ നിറഞ്ഞു പുളകം പൂണ്ടിട്ടേ ഹർഷ.
വാഴ്ത്തിടുന്നതി മോദമിൽ മധുഹേറ് പൂരേശ. ഫലലുകളിൽ വിറുതുകളിൽ സന്തോഷ.
സന്തോഷവജാകലങ്കുന്നുണ്ടൊരു നജ്മാ.
മാനസത്തിൽ പൂത്തിരി വിടരുന്നതും വിധമാ.
കാതലാൽ കകതാര ഹുബിൻ മോസകൾ തരമാ.
കണ്ടിടാം മഴവില്ലിനേഴു നിറങ്ങളും ചിതമാ. കനവുകളിൽ നിലവുകളിൽ പുതു പുതുമാ.
പുതുമയിൽ ചമഞ്ഞുള്ള ലിബാസുമേറാ.
പരിശുദ്ധ താരും പട്ടും ഹരീറും ജോറാ.
ചിതമത്ത് നിറം നല്ല തൂക്കില സിഫറാ.
ചേർത്തുള്ള ഖമീസാകെ മിന്നും മഹ്ലറാ.
അഹ്ലറും അബയലും തരമത്ത കസവ അജ്മല അതിശയം അത് മിന്നുന്നേ.
അശകിയൽ കകനശ കുളിർ കൊരുന്നേ.
കുളിർ കുരുട്ടര എന്നെ പീഡ ചമഞ്ഞേ.
അലികത്ത് തോട കമ്മൽ കാറയാണേ.
അണിഞ്ഞേ.
അണിഞ്ഞുള്ള കശിമലശകരച്ചുരയാ ചിത്ര പണിയറ കുറിത്തതണേ.
ചിതമായി കരങ്ങളി കടകമാണേ.
കടകങ്ങൾ വാഴ രണ്ട് കരമേലാണേ.
അരയിലുണ്ടാരഞ്ഞാണ പുതുമയാണേ.
പുതുമയിൽ കതിർത്തൂകും തിങ്കളോ
ഒരുമിത്തെ പൊരുളുണ്ടേ കൂറുവാൻ
പഠിത്തുള്ളോരറിവുകളാകെയും
പകുത്തവർ വനിതകൾക്കാകിയും
മുത്ത ബീവി ഹദീജത്തിൻ
മക്കളെ വളർത്തിയേ
നോക്കി സ്വന്തം മക്കളെ
പോലെ തന്നെ ചേർത്തിയേ
ത്വാഹ തങ്ങൾ സുന്നത്തിൻ
കാലടികൾ ചേർത്തിയേ
ചേർത്ത് കാലടിയും മഹത്തിൽ മുഅ്മിനത്തായി ജീവിത്തേ.
ചിന്തി തൗഹീദിന്റെ തൂവളി നാട്ടിലാകെ കാണിത്തേ.
കാത്തു ദൂതരെ നോക്കി എന്നും പൊന്നു പോലെ സ്നേഹിത്തേ.
കൽബിലിൽ മാനിൻ വെളിച്ചം കാത്തുകൊണ്ടവ ശോഭിത്തേ.
ശോഭിതരായവരുത്തമരന്നേ ത്വാഹിറത്തായവ സ്വാലിഹ തന്നെ.
ജീവിത വിജയം കൊയ്തവരെന്നേ ജീവിത വിജയം കൊയ്തവരെന്നേ.
കൊയ്തവർ വന്നാ റസൂലിൻ മുന്നിൽ സങ്കടമോതുന്നേ.
കിഴവിയായി ഞാൻ ഇന്നതിനാലെ ഒഴിവാക്കരുതെന്നരുളുന്നേ.
കരുണർ മുസ്തഫ അതിനാൽ പുഞ്ചിരിയാലെ സമ്മതമേകുന്നേ.
കഞ്ചക്ക് തന്റെ ദിനങ്ങളെ പങ്ക് ആയിഷ ബീവിക്കേകുന്നേ.
ഏകിയൊരുത്തമ ബീവി നടന്ന് ഏകനിലാഹിൻ ഹംദമൊഴിഞ്ഞ്
ആകെ പാദത്തിൽ മുഴുകുന്നേ ആകെ പാദത്തിൽ മുഴുകുന്നേ.
മുഴുകിയൊരുത്തമ നാരി ചരിത്രത്താളിൽ പൊന്നൊളി തൂകുന്നേ.
മാനത്തമ്പിളി പോലെ പാലുൾ തൂകി പുഞ്ചിരി ചൊരിയുന്നേ.
മാതൃകയായവ സത്യമതത്തിൽ ഉത്തമ ചിത്രം തുന്നുന്നേ.
മൃത്യു വരിക്കും നാൾ വരുത്വാഹ റസൂലിൻ നിഴലായി കഴിയുന്നേ.
കഴിയുന്ന കൽപാകം ഇഷ്കിൻ കുളിർ തൂകി കാരുണ്യത്വഹായോടുത്തുള്ള കല്യാണോ.
മിഴിയിൽ തുടിക്കുന്ന ജന്നത്തഴകുമായി മണവിയായി സൗദാബി എത്തിയ കല്യാണോ.
അഴകിൻ നിറമേഴും ജിസ്മിൽ ഒളിവായി അരുമപ്പൂവഴകിയാൾക്കിന്നല്ലോ കല്യാണോ.
മൊഴിയിൽ മധുരത്തേൻ ഒഴുകുന്ന മൈ കണ്ണി മതിമാൻ മുഹമ്മദ് ഇണയാകും കല്യാണോ.
ഇണതുണയേകാൻ വന്ദിതാ വാനമില്ലണിയണി ചേർന്നിതാ.
ഇമ്പമിലെമ്പിട്ട് വമ്പുകൾ ചിന്തി ഹൂറുകളത്തണിയായതാ.
ആയവരിൽ നിരയായിരുന്നവരാസിയ മറിയം നിസാങ്കളുമാ.
ആദുന്നബിയൊരു പത്തിനിയോളം ഹവ്വയുമുണ്ടത് സാദരമേ.
സാദരമിശലുകളായി ചിന്തിയും മോശകൾ അതിശയരാഗവുമാ.
അശകുട ചുവടുകളായി നശീതകൾ ചിന്തുകൾ ബൈത്തുകളും പുതുമാ.
പുതുമകളൊപ്പനയായി ശീലുക മുട്ടുകൾ പൊങ്ങിയൊരാരവമാ.
ഇത്തറ വാടകമായി പന്തലിൽ അറബികൾ അജമികളും പെരുമാ.
പെരുമകൾ അതിശറഫായി പന്തിട്ടും എങ്ങുമയോശകളും നിരയായി.
ചിന്തിടുമംഗല നാൾ കുറേശ്വര മധുകളും വിടഘോഷവുമാ.
ഘോഷമതിന്റെ വിശേഷം പേശുവാനുണ്ടതിനേശമിൽ മൈലാഞ്ചി.
തിരിശമിൽ ഹൂറികൾ നട്ടു വളർത്തിയ പോരിശയേറും മൈലാഞ്ചി.
ദോഷമിൽ നീട്ടിയരച്ചൊരു കൈകളിൽ ആശയിലിട്ടൊരു മൈലാഞ്ചി.
തോളികളിശലുകൾ ആടിയും പാടിയും നീട്ടിയരച്ചൊരു മൈലാഞ്ചി.
പുള്ളികളിട്ടൊരു മൈലാഞ്ചി മൈലാഞ്ചി
ചപ്പുകളിട്ടൊരു കൈകളിൽ ചിത്തിരം ചേർത്താനേ.
മൈലാഞ്ചി.
ചോപ്പിലെ മൊഞ്ചിന് ലംഘന പഞ്ചിക്കശകാണേ.
അശകിലും മഴവില്ല കൊടിയുടെ നിറമാ ഇഷിയുന്ന വദനത്തിൽ നിലവൊളി പുതുമാ.
മിശയിൽ നിന്നുയരുന്ന സുവർഗത്തെ തെളിമാ.
മൈലാഞ്ചി
കഞ്ചകമൊഞ്ചി കശകാ തീർന്നൊരു പരിശെന്താ.
മൈലാഞ്ചി.
അഞ്ചിത കാഞ്ചന റങ്കൊള്ളി വേറ്റിയൊരു ശകന്താ.
അശകിനാലെ മീനിയിൽ നിന്നരീമുള്ള
ഇതളുകൾ വിരിഞ്ഞാടിടുന്ന കാഴ്ചയും നല്ല.
പേശുവാനായി രാവിൻ തീർത്ത വെൺകല്ല.
പാരിജാത പൂവിടർന്ന ചേലിലിമല്ല.
ആശകൾ തിങ്ങുന്ന കൽബകമിഷ്കിനാലാണേ ആശിക്കിൻ സവിധത്തിലണയാൻ നേരമായെന്നേ.
മുങ്ങി മണിയറ കൂടുവാനെന്നേ, മണിയറ കൂടുവാനെന്നേ.
കൂടുവനത്തി മതത്തിരയുയർന്നേ കളടിയുയർത്തി വന്നേ തൊളിക സവിധമിന്നേ.
കതിർവിശി മുഹബത്തിൽ ഇതൾ വിരിഞ്ഞേ മതിമാനം മയങ്ങേ കുഴലിയാകം നിറനേ.
നിറമുതൽ ഇവിടെ തേടിയുമിന്നേ കീറൻ മയറവാതിൽ നിന്നേ നാരിക സമ്മതം തേടിയുമിന്നേ.
നാന സമ്മത തേടി മിന്നേ.
തേടിയും കള്ളിത്തമ്മ തടുത്തുമല്ലേ മരബയുതിർത്തുന്നല്ലേ മംഗളച്ചോരുത്തുന്നല്ലേ.
തോളിക ചുവടുമ്പ തടുത്തുമല്ലേ കരുണ കടുത്തും ചെല്ലേ കലസലാമും ചെല്ലേ.
ചൊല്ലിയദാസബിയാഗസ്ലാമ ബല്ലിക പാലേ കാലിൽ തോമ മെല്ലവയോതി പിതാമസുമ്മ.
നല്ല വിയോധ താമസമ്മാ.
സുമ്മയ കുളകളും ഇതാ പോകുന്നേ മണിറവാതിൽ തേടുന്നേ ശശമി വീടയുന്നേ.
സന്തോഷ പുലരി വന്നടുത്തിടുന്നേ സർവർ മറബ ചിന്തുന്നേ സാദരാഗം പൊങ്കുന്നേ.
പൊങ്കുന്നതി ചന്തമിലാ
കനവുകൾ ചിറകടി ചേരുന്ന വിധമാ.
കതിർക്കത്തും മനസ്സകം മുഹബത്തിൻ തെളിമാ.
കമനിയൽ ഗതിമുത പുളകത്തിൽ പുതുമാ.
നിരന്ത് ഹാലിലും കുളിർന്ന് ചേലിലും ഉദിത്ത് മണവിയുമേ.
നിനന്ത മണിയറ കനിന്തു കയറുവാനടുത്ത് കൗതുകമേ.
അടുത്ത പോതിലും ചിരിത്തുരുത്ത് ഹസിത്ത് തോളികൾ വളഞ്ഞുവെത്ത്.
അതൃപ്പമായി മാസലാമ ചേർത്ത് നടപ്പതായുവ സഭാതലത്തിൽ.
ഉയർത്തി വീശിയും കരങ്ങൾ ആശീർവദിത്തു നീങ്ങിയതാ.
ഉണർന്ന സട്ടക്കുട്ടി എണീറ്റ് വന്നിട്ട് സതീർത്ത് രാഗേതാ.
ഉണർന്ന സടകുട.
ആ ഉണർന്ന സടകുട എണീറ്റ് വന്നിട്ട് സതീർത്ത് രാഗേതാ, സതീർത്ത് രാഗേതാ, സതീർത്ത് രാഗേതാ.
സതീർത്ഥ്യരാഗൈതാ.